ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിഷയമാക്കിയിരിക്കുന്നത് ഗ്രോസ്സ് മീറ്ററിങ് വിദൂരതയിലല്ല. കാരണം ചർച്ചകൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. കൂടാതെ കേരളത്തിൽ സോളാർ സ്ഥാപിച്ച ഞാൻ ഉൾപ്പെടെയുള്ളവർ മധ്യവർഗ സമ്പന്നരാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ സംസാര വിഷയം. ഈ വിഷയത്തിനായിട്ട് ഞാൻ രണ്ട് വീഡിയോകൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒന്ന്, മിസ്റ്റർ ഷാജഹാൻ, അദ്ദേഹം ഡൊമസ്റ്റിക് electricity കൺസ്യൂമേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. കൂടാതെ മറ്റൊരു വീഡിയോ കെ എസ് ഇ ബിയിലെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറായ മിസ്റ്റർ നന്ദകുമാറിൻ്റെ ഒരു ക്ലാസ്സാണ്. ഈ വീഡിയോകൾ കാണുമ്പോൾ നമ്മുടെ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. നമ്മളൊക്കെ ചതിയിൽപ്പെട്ടുവോ? അപ്പം ഇത് കൂടുതൽ പഠിക്കുവാനായിട്ട് ആസ് ആൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, എൻ്റെ ഫീൽഡ് അല്ലെങ്കിൽ പോലും എനിക്ക് ചില പദങ്ങൾ പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒന്ന്, ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റ് അല്ലെങ്കിൽ എ പി പി സി, പിന്നെ feed in tariff, generic tariff, അങ്ങനെ ധാരാളം കാര്യങ്ങൾ. അപ്പോൾ എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. എനിക്കതിലൊരു റിക്വസ്റ്റ് ഉള്ളത്, അറ്റ്ലീസ്റ്റ് ഈ സോളാർ പ്രൊസ്യൂമേഴ്സെങ്കിലും സോളാർ സ്ഥാപിച്ചിട്ടുള്ളവരെങ്കിലും ഈ വക കാര്യങ്ങൾ, ഇതുപോലുള്ള ഡെഫിനിഷൻസ് ഉൾക്കൊള്ളുന്ന റെഗുലേറ്ററി കമ്മീഷനും നമ്മുടെ ഇവിടുത്തെ ലൈസൻസി കെ എസ് ഇ ബിയും ഒക്കെ ഇൻവോൾവ്ഡ് ആകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ പലപ്പോഴും എന്നെപ്പോലുള്ളവർക്ക് പോലും വായിച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളും കൂടി അത് പഠിക്കുവാൻ നോക്കുക. കാരണം അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ചതിയിൽപ്പെട്ടേക്കാം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ഈ വീഡിയോ രണ്ടും ഞാൻ കാണിക്കാം. അതിനുശേഷം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഈ പകൽ സമയ വൈദ്യുതിക്ക് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വിലയും വളരെ കുറവാണ്. കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വൈദ്യുതി പകൽ സമയങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ കാരണം. ഇന്ന് പുരപ്പുര സോളാർ പാനൽ ഉൽപ്പാദകർക്ക് കെ എസ് ഇ ബിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു യൂണിറ്റിന് രണ്ട് രൂപ അറുപത്തിയൊൻപത് പൈസയാണ്. കെ എസ് ഇ ബിയിൽ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയ്ക്ക് സോളാർ പാനൽ വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി വാങ്ങിയിട്ട് ആ വൈദ്യുതി മറ്റ് മേഖലകളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ എവിടെയെങ്കിലും അതിനടുത്ത വിലയ്ക്ക് വിൽക്കുന്നു. നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നൽകിയ അതേ വൈദ്യുതി ഒരിക്കലും കെ എസ് ഇ ബി എല്ലിന് എന്നല്ല, ആർക്കും തന്നെ തിരിച്ചു നൽകാൻ സാങ്കേതികമായി സാധ്യമല്ല. അതിന് പകരം നാം അങ്ങോട്ട് കൊടുത്ത അതേ അളവിലുള്ള അതേ യൂണിറ്റിലുള്ള വൈദ്യുതി തിരിച്ചു തരാൻ K S E B L നിർബന്ധിതരായതുകൊണ്ട് നമുക്ക് പുറത്തു നിന്നും ഈ സമയത്ത് വാങ്ങുന്ന ഏറ്റവും വില കൂടിയ വൈദ്യുതിയാണ് K S E B L തിരിച്ചു തരേണ്ടി വരിക. എന്ന് പറഞ്ഞാൽ പീക്ക് ടൈമിൽ വാങ്ങുന്ന വൈദ്യുതിയുടെ വില ഏഴ് രൂപയാണ് എങ്കിൽ നമ്മൾ രാവിലെ പകൽ കൊടുത്ത വൈദ്യുതിയുടെ വില രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയാണ്. ഒരു യൂണിറ്റിന് നാല് രൂപ മുപ്പത്തൊമ്പത് പൈസ അധികമായി കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയാണ് കെ എസ് ഇ ബി എൽ നമുക്ക് പീക്ക് സമയങ്ങളിൽ ഈ സോളാർ ഉൽപ്പാദകർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല, അതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്ന മറ്റ് സമയങ്ങളും ജോലിക്കാരും മറ്റ് അധ്വാനങ്ങളും ഒക്കെയായിട്ട് അതിൻ്റെ ചെലവുകൾ വേറെയും വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന പുരപ്പുര സോളാർ പദ്ധതി നടപ്പിലാക്കിയ ആളുകളുണ്ട്. മധ്യവർഗ സമ്പന്നരായ ഈ ആളുകൾ സോളാർ പാനലുകൾ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത്രയും പേര് പകൽ സമയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതി ഇപ്പോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് സോളാർ സോളാർ പദ്ധതി പ്രകാരം മാത്രം. ഈ അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതിക്ക് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയ്ക്ക് സർക്കാർ അല്ലെങ്കിൽ കെ എസ് ഇ ബി ഏറ്റെടുക്കുകയും ഈ അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതി ഏഴ് രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങി ഇതേ വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ ഒരു ദിവസം മാത്രം കെ എസ് ഇ ബി എല്ലിന് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പണം എവിടെ നിന്നാണ് K S E B L കണ്ടെത്തുന്നത്? കെ എസ് ഇ ബിയുടെ പോളിസി അനുസരിച്ച് ഒരു യൂണിറ്റ് വൈദ്യുതി സോളാർ പദ്ധതി പ്രകാരം ഗ്രിഡിലേക്ക് കയറി കഴിഞ്ഞാൽ ആ വൈദ്യുതി എവിടെ ഉപയോഗിച്ചാലും, കേരളത്തിന് അകത്തോ പുറത്തോ എവിടെ ഉപയോഗിച്ചാലും, എന്ത് വിലയ്ക്ക് വിറ്റാലും വൈകുന്നേരം അത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അതേ അളവിലുള്ള വൈദ്യുതി അതേ ഉൽപ്പാദകർക്ക് തിരിച്ചു കൊടുക്കാൻ K S E B L നിർബന്ധിതരാണ്. അങ്ങനെ പകരം കൊടുക്കുന്ന വാങ്ങുന്ന വൈദ്യുതിക്ക് പകരം ഇത്രയും വില കൂടിയ വൈദ്യുതി വാങ്ങി കൊടുക്കേണ്ടി വരുമെന്നൊരു കാര്യം എന്തുകൊണ്ട് കെ എസ് ഇ ബി നാളിതുവരെ മറച്ചുവെച്ചു?
export ചെയ്തത് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ആണ്. നിങ്ങൾ ഗ്രിഡിൽ നിന്ന് എടുത്തതും ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രിഡിലേക്കും കൊടുത്തു, ഇരുന്നൂറ്റി നാൽപ്പത് എടുക്കുകയും ചെയ്തു. നെറ്റ് എഫക്ട് എന്ന് പറയുന്നത് എത്രയായിരിക്കും? പൂജ്യമായിരിക്കും അല്ലെ? I minus എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വൈദ്യുത ചാർജ് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങളുടെ യൂണിറ്റ് ടു ബി ബിൽഡ് എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ consumption ആണോ? അതാണ് ചോദ്യം. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അതിനകത്ത്. അത് നിങ്ങളുടെ consumption അല്ല. ആളുകൾ പലപ്പോഴും വിചാരിക്കുന്നത് ഈ നെറ്റാണ് consumption എന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ജനറേറ്റ് ചെയ്ത് മുഴുവൻ export ചെയ്യപ്പെടുമെന്നോ ഒക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ട്. അതിന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ആദ്യം എത്തിച്ചേരുന്നത് നമ്മുടെ ലോഡിലേക്കാണ്. ലോഡിന് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കുകയും ലോഡിന് ആവശ്യമില്ലാത്ത പാർട്ട് മാത്രം export ചെയ്യുകയും ചെയ്യും. സോ ലോഡിന്റെ എടുക്കുന്ന ഒരു പോർഷൻ അവിടെ വിട്ടുപോയിട്ടുണ്ട്. അതുകൂടെ ചേർത്താൽ മാത്രമേ നമുക്ക് എന്ത് ലഭ്യമാവുകയുള്ളൂ? നമ്മുടെ total consumption ലഭ്യമാവുകയുള്ളൂ. ഇങ്ങനെ ഉണ്ടാവുന്ന റവന്യൂ ലോസുകൾ മേക്കപ്പ് ചെയ്യുന്നതിന് താരിഫ് കൂട്ടിക്കൊണ്ടേ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ ഏകദേശം ഒരു ലക്ഷത്തോളം net metered consumers K S E ബിയുടെ കീഴിലുണ്ട്. ഇവരുണ്ടാക്കുന്ന താരിഫ്, ഇപ്പോൾ ഞാൻ നെറ്റ് മീറ്റേഡ് കൺസ്യൂമറാണ് നിലവിൽ. ഞാൻ ഏകദേശം എണ്ണായിരം രൂപ ബൈ മന്ത്ലി current bill അടച്ചുകൊണ്ടിരുന്നതാണ്. എനിക്കിപ്പോൾ വരുന്ന ഏകദേശം മുന്നൂറ് രൂപയേ ഉള്ളൂ. അതായത് ഏഴായിരത്തി എഴുന്നൂറ് രൂപയുടെ ലോസ് നിലവിൽ വിതരണ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. വിതരണ കമ്പനിക്ക് താൽക്കാലിക ലോസാണത്. അത് അടുത്ത താരിഫ് ഹിയറിംഗിൽ അത് എന്ത് ചെയ്യും? ഈ ലോസ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുകയും അതിനനുസരിച്ച് താരിഫ് വർദ്ധിക്കുകയും ചെയ്യും. ഫലത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? വിതരണ കമ്പനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന വൈദ്യുതിയുടെ ചാർജ് കൂടും. ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് വിതരണ കമ്പനികൾ പലപ്പോഴും പറയുന്നത് ഈ നെറ്റ് മീറ്റർ കൺസ്യൂമേഴ്സിന്റെ എണ്ണം നമുക്ക് പരിമിതപ്പെടുത്തേണ്ടതുണ്ട്, ഇനിയെങ്കിലും ഗ്രോസ് മീറ്ററിംഗിലേക്ക് പോകണം, അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോ വാട്ട് വരെയെങ്കിലും അത് അഞ്ഞൂറ് കിലോ വാട്ടിന് മുകളിലെങ്കിലും വലിയ ഉപഭോക്താക്കളാണ്, സാധാരണ കുടുംബങ്ങൾക്ക് നമുക്ക് കൊടുക്കാം നെറ്റ് മീറ്ററിംഗ്, പക്ഷെ വലിയ ആളുകൾക്ക് കുറയ്ക്കണം എന്നൊക്കെ ഈ കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് മുഴുവൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെ ഒന്ന് മറികടക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഗ്രോസ് മീറ്റർ. electricity ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു വേറൊരു ചെലവ്, വേറൊരു പണമാണ് തരുന്നത്. അതായത് സേ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള നിങ്ങളുടെ റീറ്റെയിൽ താരിഫ് എന്ന് പറയുന്നത് ആറ് രൂപ അറുപത് പൈസയാണെന്ന് കരുതുക. പക്ഷെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുകയാണെങ്കിൽ അതിന് ഒരു താരിഫ് തീരുമാനിക്കപ്പെടണം. കേരളത്തിൽ ആ താരിഫ് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഫീഡിൻ താരിഫ് എന്ന് പറയും. ഫീഡിൻ താരിഫ് അഞ്ച് രൂപയാണെന്ന് കരുതുക. നൂറ് യൂണിറ്റ് വൈദ്യുതി നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കെ എസ് ബിക്ക് കൊടുത്താൽ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടും. അഞ്ച് രൂപയാണ് ഫീഡിൻ താരിഫെങ്കിൽ. പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്കോ, ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ സ്ലാബ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ആറ് രൂപ അറുപത് പൈസയുടെ സ്ലാബിലാണ് നിൽക്കുന്നതെങ്കിൽ അറുന്നൂറ്റി അറുപത് രൂപയായിരിക്കും നിങ്ങളുടെ വൈദ്യുത ചാർജ് ആ നിലയ്ക്ക് വരുന്നത്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? നൂറ്ററുപത് രൂപ. അപ്പൊ നിങ്ങളുടെ വൈദ്യുത ചാർജ് നൂറ്ററുപത് രൂപ, എനർജി ചാർജ് ഇത് തമ്മിൽ പണത്തിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഇതാണ് ഡിഫറൻസ്. ഫീഡിൻ താരിഫ് കൂട്ടി തീരുമാനിച്ചാൽ വേണമെങ്കിൽ നെറ്റ് മീറ്ററിനേക്കാളും അത് ലാഭകരമാകാം കേട്ടോ. ഗ്രോസ് മീറ്ററിങ്ങിന്റെ കുഴപ്പമല്ല, ഗ്രോസ് മീറ്ററിംഗ് നടക്കുന്ന ഫീഡിൻ താരിഫാണ് പ്രധാനപ്പെട്ടത്. ആ feed in tariff average power purchase cost അല്ല കേട്ടോ, ഇപ്പൊ തരുന്ന രണ്ട് രൂപ അറുപത്തിമൂന്ന് പൈസ അല്ല. അതെങ്ങനെ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സോളാർ സിസ്റ്റം വെച്ച് അതിനൊരു ചെലവ് വരുമല്ലോ, ആ ചെലവും അതിനോടൊപ്പം തന്നെ അതിന് നിങ്ങൾക്കൊരു റിട്ടേൺ തീരുമാനിക്കപ്പെടും, എത്ര ശതമാനം റിട്ടേൺ വേണമെന്നുള്ളത്, I R R, internal rate of return. ഇതും വെച്ചുകൊണ്ട് എത്ര രൂപ ഓരോ യൂണിറ്റിനും വരുന്ന അഞ്ച് വർഷത്തേക്ക് ലഭ്യമായാൽ നിങ്ങൾക്കിത് ലാഭകരമാവുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. അതിനൊരു താരിഫ് തീരുമാനിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് ഗ്രോസ് മീറ്ററിൽ സംഭവിക്കുന്നത്.
നമ്മൾ ഈ രണ്ട് വീഡിയോ കണ്ടതിൽ നിന്നും നമുക്ക് ഈ ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റ് അല്ലെങ്കിൽ A P P C, feed in tariff ഇവ രണ്ടും ഒന്ന് മനസ്സിലാക്കണം. ഞാൻ അതിനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഇപ്പം ഈ ഒരു ലിങ്കിൽ കിട്ടിയ റിപ്ലൈ ആണിത്. A feed in tariff is a policy tool that provides renewable energy producers with an above market price for what they deliver to the grid.
These policies are usually designed to promote investment in renewable energy sources. ഇനി അടുത്ത ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട നാഷണൽ ലെവലിലുള്ള ഈ ഒരു ലിങ്കിൽ നിന്ന് കിട്ടിയത് state policy support is typically provided through feed in tariffs. A feed in tariff is a long term power purchase agreement of twenty to twenty five years. Under this agreement, the tariff is based on the cost of power production and is higher than the average pooled purchase cost A P P C. ഇവിടെ നമുക്ക് ആവറേജ് power പർച്ചേസ് കോസ്റ്റ്, ഇവിടെ ആവറേജ് പൂൾഡ് പർച്ചേസ് കോസ്റ്റ്. നമ്മളൊരു കാര്യം പഠിക്കാനൊക്കെ ശ്രമിക്കുമ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരും. നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ലിങ്കും കൂടെ ഒന്ന് കമ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ നോക്കുന്നത് എന്തൊക്കെയാണ്? എ പി പി സി എന്താണ്, ഫീഡ് ഇൻ താരിഫ് എന്താണ്. ഇതാണ് ആദ്യത്തെ ലിങ്ക്. ഈ ആദ്യത്തെ ലിങ്ക് എന്ന് പറയുമ്പോൾ അതിൽ എന്താണ് സംഭവം? ഇൻവെസ്റ്റോപീഡിയ. അപ്പോൾ ജനറലായിട്ടൊരു എൻസൈക്ലോപീഡിയ പോലൊരു ഡെഫിനിഷനാണ്. ആയിക്കോട്ടെ. How does a feed in tariff work? ഇവിടെ കംപ്ലീറ്റ് ഫീഡ് ഇൻ താരിഫിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ മൊത്തം പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം അറിയേണ്ടത്, എന്താണ് ഫീഡ് ഇൻ താരിഫ്, എന്തിനു വേണ്ടി അത് ഡിഫൈൻ ചെയ്തു. ഇനി നമുക്ക് മറ്റേ ലിങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ടുള്ള നമ്മുടെ നാഷണൽ ലെവലും അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലൊക്കെ വളരെ പ്രാധാന്യമുള്ള ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു വെബ്സൈറ്റാണിത്, climate policy initiative dot O R G. അതിൻ്റെ അകത്തുള്ളൊരു പി ഡി എഫ് ഫയലാണിത്. ഇതിൻ്റെ അകത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഏഴാമത്തെ പാർട്ടിൽ state policy state policy support is typically provided through feed in tariffs. A feed in tariff is a long term power purchase agreement of twenty to twenty five years. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. മീൻസ് ഇതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എ പി പി സിയേക്കാളും അല്ലെങ്കിൽ ആവറേജ് power പർച്ചേസ് കോസ്റ്റിനേക്കാളും വലുതാണ് ഫീഡ് ഇൻ താരിഫ്. അതെന്തിനു വേണ്ടിയുള്ളതാണ്? ഒരു ലോങ് ടൈം പ്രൈസ് റിന്യൂവബിൾ എനർജിക്ക് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഫീഡ് ഇൻ താരിഫ് എന്ന് പറയുന്നത്. കേരളത്തിൽ ഈ ഫീഡ് ഇൻ താരിഫ് ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ ആ വീഡിയോ കേട്ടപ്പോഴും മിസ്റ്റർ നന്ദകുമാർ അത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ നിയമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എ പി പി സി വെച്ചാണ് പ്രൈസ് തീരുമാനിക്കുന്നത്. ഇപ്പോഴുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫീഡ് ഇൻ താരിഫ് അല്ല. Feed in tariff can be more than A P P C. പക്ഷേ നമുക്കിപ്പോൾ തരുന്നത് ഒരു കൺസെഷണൽ റേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻസെൻറ്റീവ് ആണ്. ഇതിൻ്റെ എല്ലാം ടാർഗറ്റ് എന്താണ്? റിന്യൂവബിൾ എനർജി പ്രൊഡ്യൂസേഴ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ എ പി പി സിയുടെ ഡെഫിനിഷൻ നോക്കാം. Average power purchase cost or A P P C means the weighted average price at which the distribution licensee has purchased or is expected to purchase electricity excluding procurement from R E sources, renewable energy sources and liquid fuel sources, including the cost of self generation, if any, as approved by the commission in the relevant tariff order or any other general or specific order. ഇത് മഹാരാഷ്ട്ര electricity റെഗുലേറ്ററി കമ്മീഷൻ്റെ റെഗുലേഷനിലുള്ളതാണ്. ഇത് നമ്മൾ വ്യത്യസ്ത റെഗുലേഷൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ആൾമോസ്റ്റ് ഇതിൻ്റെ മീനിങ് എല്ലാം സെയിം ആണ്. ഞാൻ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ടൊരു വെബ്സൈറ്റിൽ ഇതിൻ്റെ ഡെഫിനിഷൻ ഞാൻ കാണിച്ചില്ലേ, ഓൾമോസ്റ്റ് ഇതെല്ലാം സെയിം കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന പോലെ സായിപ്പിൻ്റെ ഭാഷയാണിത്. Feed in tariff, average power purchase cost, A P P C. പക്ഷേ നമ്മൾ മലയാളികൾ ഇത് നമുക്ക് പഠിച്ചേ പറ്റത്തുള്ളൂ, ഗതികേടായിപ്പോയി. കാരണം നമ്മൾ സോളാർ സ്ഥാപിച്ചു പോയി. നമ്മൾ ഈ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മളിത് വ്യത്യസ്ത ബുക്കുകളിൽ നിന്നൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ അവരുടെ കഴിഞ്ഞ വർഷത്തെ ജനറേഷനുമായി സംബന്ധിച്ച് അവരിറക്കിയ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ഇറക്കിയ എക്സ്പെൻസ് പർച്ചേസ് ചെയ്തതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചിലവൊക്കെ എടുത്ത് കണക്ക് കൂട്ടുന്ന ഒരു രീതിയാണ്. But excluding energy purchased from renewable energy sources എല്ലായിടത്തും പറയുന്നുണ്ട്. എക്സെപ്റ്റ് റീന്യൂവബിൾ എനർജി സോഴ്സസ് ഉണ്ടല്ലേ, എല്ലായിടത്തും അത് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വ്യക്തമായിട്ട് ഇതിൻ്റെ മീനിങ് എന്താണെന്നത്ര വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനൊരു ജനറൽ ഐഡിയയ്ക്ക് വേണ്ടി മാത്രമേ ഇതെടുത്തന്നേ ഉള്ളൂ. കേരളത്തിൽ നമുക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് തരുന്നത് നമ്മൾ സോളാർ സ്ഥാപിച്ചതിൻ്റെ ഒരു കോമ്പൻസേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസെൻറ്റീവ് തരുന്നത് ഈ A P P C based ആണെന്ന് നമ്മുടെ നിയമത്തിൽ പറയുന്നു. ഇത് നമ്മുടെ റെഗുലേഷൻ തന്നെയാണ്. ഈ റെഗുലേഷൻ പരിശോധിച്ചാൽ ഇവിടെ ഇരുപത്തിയൊന്ന് net metering, energy accounting, banking and settlement, net metering വരുന്ന കേസിൽ ഇവിടെ പറയുന്നുണ്ട് A P P C approved by commission. ഇവിടെ ഒരു കാര്യം വേർഡിങ് ശ്രദ്ധിക്കേണ്ടത്, at the average power purchase cost A P P C approved by the commission. അത് ടൈംലി ആയിട്ട് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡേറ്റിൻ്റെ ഒരു മാസത്തിനകത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഫൈനും കാര്യങ്ങളൊക്കെ വരുമെന്നും പറയുന്നുണ്ട്. ഇനി താഴോട്ട് നോക്കിയാൽ ഇരുപത്തി ആറിൽ പറയുമ്പോഴേ ഇവിടെ average pooled power purchase cost of the licensee. ഇവിടെ A P P C of the licensee എന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ ഈ റെഗുലേഷനിൽ ഏതാണ്ട് നാല് സ്ഥലത്തെ ഈ എ പി പി സി പറയുന്നുള്ളൂ. പക്ഷേ ഓഫ് the licensee എന്ന് പറയുന്നിടത്ത് അവരെല്ലാം average pooled power purchase cost എന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ, ഓഫ് the licensee. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ പൂൾഡ് എന്ന് പറഞ്ഞാൽ അത് ഹോൾ എല്ലാം കൂടി എടുത്തിട്ട് എഫക്റ്റീവായിട്ടുള്ള ആ വെയിറ്റേജ് അനുസരിച്ച് പറയുന്നു. അതായത് ഈ ലൈസൻസിയുടെ എല്ലാം കൂടിയുള്ള ഒരു റേറ്റ് വെച്ച് പറയുന്നതാണ് average pooled power purchase cost. അങ്ങനെ വരുന്ന സ്ഥലത്ത് അവർ പൂൾഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വെയിറ്റേജ് എന്ന് പറയുന്നതിന് തുല്യമായ ഒരു വാക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്. ബാക്കി സ്ഥലത്തൊക്കെ, അതായത് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ട സ്ഥലത്തൊക്കെ പറയുന്നത് ആവറേജ് power പർച്ചേസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ റിന്യൂവബിൾ എനർജിക്ക് ചിലവാക്കിയത് കൂടാതെ ബാക്കിയുള്ളതിൻ്റെ കഴിഞ്ഞ വർഷത്തെ അവരെത്ര രൂപ പർച്ചേസ് ചെയ്തോ അതനുസരിച്ച് നടത്തുന്ന ഒരു കാൽക്കുലേഷനാണ് എ പി പി സി. പക്ഷേ ഈ എ പി പി സി രണ്ട് തരത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇത് രണ്ടും സെയിം ആയിരിക്കാനാണ് സാധ്യത. അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇനി എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ ഈ കാര്യത്തിലൊരു സ്റ്റുഡൻറ്റ് മാത്രമാണ്. അപ്പോൾ എ പി പി സി വെച്ചാണ് നമുക്ക് സോളാറിൻ്റെ ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ ഒരു കൺസെഷണൽ പ്രൈസ് തരുന്നത്. ഇനി നമുക്ക് ഫീഡിംഗ് താരിഫിൻ്റെ ബാക്കി കാര്യങ്ങളൂടെ നോക്കാം. നമ്മുടെ റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ഫീഡിംഗ് താരിഫിൻ്റെ ഡെഫിനിഷനാണിത്. രണ്ടായിരത്തി ഇരുപത് ഈ റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന definition preferential tariff or feed-in tariff means the tariff determined by the commission for purchase of energy from a generating station using renewable energy sources by a distribution licensee. ഇവിടെ ലോങ് പീരീഡിലേക്കാണെന്നുള്ള, ആക്ച്വലി ഉള്ള അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനാണെന്നുള്ള ആ വാക്ക് ഇവിടെ കയറ്റിയിട്ടില്ല. കേരളത്തിലെ regulatory commission ഇങ്ങനെ ബുദ്ധിപരമായ ചില കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് പലയിടത്തും. എന്നാൽ ആവശ്യമില്ലാത്ത ഡെഫിനിഷൻസ് കയറ്റുകയും ചെയ്യും. ഇനി അടുത്ത ആന്ധ്രാപ്രദേശിലുള്ളതാണ്. അവിടെ ഫീഡിൻ താരിഫ് എന്താണെന്ന് നോക്കാം. Feed-in tariff as fixed by the commission will be applicable for twenty five years or the life of the S R T P V എന്ന് പറഞ്ഞാൽ solar roof top P Vs whichever is less. ഈ ടൈമിൽ ഏതാണ് ലെസ്, അതായത് നേരത്തെ ഈ പാനൽ ചീത്തയായി പോവുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്, അത്രയും സമയത്തേക്ക് ഡിക്ലെയർ ചെയ്യുന്ന ഒരു റേറ്റാണ് ഈ പറഞ്ഞ ഫീഡിൻ താരിഫ്. ഈ ആന്ധ്രാപ്രദേശിലെ ഇപ്പോൾ ഇറങ്ങിയ റെഗുലേഷനിലാണ് ഇത് പറഞ്ഞത്. അതിലെ net metering ആണെങ്കിൽ അതിൻ്റെ റേറ്റ് പറയുന്നുണ്ട്, ഗ്രോസ് മീറ്ററിംഗ് ആണെങ്കിൽ അതിൻ്റെ റേറ്റ് പറയുന്നുണ്ട്. നോക്കിക്കേ, ഗ്രോസ് മീറ്ററിങ്ങിൻ്റെ റേറ്റ് മറ്റേതിനേക്കാളും കൂടുതലാണ്. അങ്ങനെ എല്ലാ കാറ്റഗറിയും അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ താരിഫ് ഓർഡറും കൂടെ എടുത്ത് നോക്കണം. ഈ ഈ ഫീഡിൻ താരിഫ് എന്ന് പറഞ്ഞത് നമുക്ക് നമ്മൾ കൊടുക്കുന്ന എനർജിക്ക് കിട്ടുന്ന റേറ്റാണ്, മനസ്സിലായില്ലേ? അതാണ് ഫീഡിൻ താരിഫ്. അതുപോലെ നേരെ തിരിച്ച് നമ്മൾ അവരുടെ വൈദ്യുതി എടുക്കുന്നതിന് വേറൊരു റേറ്റുമാണ്. പക്ഷേ ആ റേറ്റ് കൂടുതലാണെങ്കിൽ ഈ പൈസയും കൂടുതൽ വരണം. ആന്ധ്രാപ്രദേശിലെ കമ്പാരിറ്റീവ്ലി ഈ നമ്മുടെ കേരളത്തിലെ റേറ്റിനേക്കാളും കുറവാണ്, ഈ പ്രൈസ് കുറവാണ്. ഏതാ ഈ താരിഫ്, അതായത് ഇങ്ങോട്ടെടുക്കുന്ന സപ്ലൈയുടെ താരിഫ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഈ റേറ്റ് ഭേദപ്പെട്ട റേറ്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ net metering ആണെങ്കിൽ ഫീഡിൻ താരിഫ് മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടത്തും അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
ഗ്രോസ് മീറ്ററിംഗ് ആണെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നന്ദകുമാർ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഗ്രോസ് മീറ്ററിങ്ങിൻ്റെ റേറ്റ് മറ്റേതിനേക്കാളും കൂടുതലായിരിക്കും. അത് നമുക്ക് കോമൺ സെൻസിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഗ്രോസ് മീറ്ററിങ്ങിൽ തീർച്ചയായിട്ടും നെറ്റ് മീറ്ററിങ്ങിലുള്ളതിനേക്കാളും ഫീഡിൻ താരിഫ് കൂടുതൽ തന്നെയായിരിക്കും. പിന്നെ ഇതെല്ലാം എന്തിനാണ്? ഈ പറഞ്ഞ പോലെ നമ്മുടെ റീന്യൂവബിൾ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ ആന്ധ്രാപ്രദേശിലെ ഈ റെഗുലേഷനിലും മറ്റ് പല സംസ്ഥാനങ്ങളുടെയും റെഗുലേഷൻസ് വായിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട മിനിറ്റ്സ് വായിച്ചു നോക്കണം. ലൈസൻസുകൾ ഡിസ്കോംസ് തന്നെ പറയുന്നുണ്ട്, പലയിടത്തും പറയുന്നുണ്ട്, ഈ ആൾക്കാരെ, ഈ റീന്യൂവബിൾ എനർജി ചെയ്യുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഭേദപ്പെട്ട റേറ്റ് തന്നെ അവർക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഷാജഹാൻ പറഞ്ഞ ആ വീഡിയോ നിങ്ങൾ കണ്ടു. അദ്ദേഹം എന്താണ് പറയുന്നത്? രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ മാത്രം വിലയുള്ള വൈദ്യുതി കൊടുത്തിട്ട് വില കൂടിയ വൈദ്യുതി തിരിച്ചു കൊടുക്കുന്നു. ഈ പറയുന്ന ഷാജഹാനായാലും നന്ദകുമാറായാലും രണ്ടുപേരും പറയുന്നുണ്ട് അവർ രണ്ടുപേരും പ്രൊസ്യൂമേഴ്സ് ആണെന്ന്. എന്നിട്ടും അവരതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കയറുന്നില്ല. ഷാജഹാൻ പറഞ്ഞത് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ മാത്രം വിലയുള്ള, അങ്ങനെയല്ല സുഹൃത്തേ, നമുക്കിവിടെ ഫീഡിൻ താരിഫ് ഡിക്ലെയർ ചെയ്തിട്ടില്ല. നമുക്ക് തന്നിരിക്കുന്ന ഒരു കൺസെഷണൽ റേറ്റ് മാത്രമാണ് ഈ പറഞ്ഞ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസ. ഇതേ രീതിയിൽ നന്ദകുമാറും പറയുന്നുണ്ട്, എണ്ണായിരം രൂപ എനിക്ക് ബില്ല് വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വെറും മുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. ഏഴായിരത്തി എഴുന്നൂറ് രൂപ ലോസ് ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസിക്ക് ഞാനെന്ന പ്രൊസ്യൂമർ മുഖേന വന്ന നഷ്ടമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് ന്യായമുണ്ട് അതിൻ്റെ അകത്ത്? ശരിക്കും നമ്മുടെ പ്രൊസ്യൂമേഴ്സ് മണ്ടരല്ലേ? നമുക്ക് ഈ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയേ ഉള്ളോ ഇതിൻ്റെ വില? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഇതേവരെ ഫീഡിൻ താരിഫ് ഫീഡിൻ താരിഫ് എന്ന് പറഞ്ഞാൽ ഗ്രോസ് മീറ്ററിങ്ങിന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നന്ദകുമാർ അത് പറയുന്നുണ്ട് അതിൽ, ഗ്രോസ് മീറ്ററിങ്ങിന് മാത്രമുള്ള ഒരു കാര്യമല്ല, നെറ്റ് മീറ്ററിങ്ങിനും ഫീഡിൻ താരിഫ് ഡിക്ലെയർ ചെയ്യണം. ഉദാഹരണം ആന്ധ്രാപ്രദേശിൽ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷത്തേക്ക് ലോങ്ങായിട്ടൊരു റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിനും അതനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഇത് യാതൊരു ഉറപ്പുമില്ല ഇതിന് എത്ര രൂപ കിട്ടുമെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വീഡിയോയിലും ഇവർ പറയുന്നത് ഒരു പരിധിവരെ നമ്മളെ പ്രൊസ്യൂമേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലാണ്. ഇത് വില കുറഞ്ഞ വൈദ്യുതി അല്ല, പക്ഷേ കുറഞ്ഞ വിലയെ നമുക്ക് തരുന്നുള്ളൂ. നന്ദകുമാർ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ ഫീഡിൻ താരിഫ് എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന്. ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിൽ നമുക്ക് ചിലവായ തുകയൊക്കെ അതിൽ പരിഗണിക്കും അല്ലേ? അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ട് നമുക്കൊരു ഫീഡിൻ താരിഫ് ഇതുവരെ കേരളത്തിൽ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ മാതിരിയുള്ള ആക്ഷേപങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് ഈ എ പി പി സിയും ഫീഡിൻ താരിഫും സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഐഡിയ.
നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാനുള്ളത്. ഇതുകൂടാതെ മറ്റൊരു സംഗതി കൂടി നമ്മുടെ ഈ നിയമങ്ങളിൽ പറയുന്നുണ്ട്, ജനറിക് താരിഫ്. എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതിൽ വായിച്ചാൽ മനസ്സിലാകുന്നത് it is the tariff determined in these regulations for the electricity generated from the renewable energy plants as per the norms and parameters specified in these regulations. നമ്മുടെ രണ്ടായിരത്തി ഇരുപത് റെഗുലേഷൻ തന്നെയാണിത് പറയുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് അതേ മീനിങ്ങിൽ പറയുന്നുണ്ട്, മഹാരാഷ്ട്രയിലും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ടേബിൾ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ താരിഫ് പീരീഡ്, ഈ പീരീഡിൽ അത് ആപ്ലിക്കബിളാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഫീഡിൻ താരിഫ് പോലെ എന്തോ സംഗതിയാണ്. എങ്ങനെയായാലും നമ്മുടെ നാട്ടിൽ ഫീഡിൻ താരിഫും തീരുമാനിച്ചിട്ടില്ല, ജനറിക് താരിഫും തീരുമാനിച്ചിട്ടില്ല. ഇനി ഞാൻ ഒരു വിഷയം കൂടി പറഞ്ഞ് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഫിക്സഡ് ചാർജ്ജ് സംബന്ധിച്ചുള്ളതാണ്. ഇരുപത്തേഴ് അഞ്ച് ഇരുപത്തിനാലിന് ലഭിച്ച ഒരു മറുപടിയാണ്. ഇതിൽ പല കാര്യങ്ങൾ ഈ ആപ്ലിക്കൻറ്റ് പരാതിയായിട്ട് പറഞ്ഞിരുന്നു. അതിൽ ഫിക്സഡ് ചാർജിന് regulatory commission കൊടുത്ത മറുപടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത് ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജിക്ക് ഫിക്സഡ് ചാർജ്ജ് ഈടാക്കരുത് എന്നാണ്. അതെന്തുകൊണ്ടാണ് വന്നത്? monthly consumption, നന്ദകുമാറിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കേട്ട് കാണും, അദ്ദേഹം അതിൽ പറയുന്നുണ്ട് total consumption ലോഡിലൂടെ വരുന്ന കറണ്ടും കൂടി ചേർത്ത് തന്നെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, total consumption അത് തന്നെയാണ്. കാരണം കെ എസ് ഇ ബിന്ന് എടുക്കുന്ന ഇമ്പോർട്ടും നമ്മുടെ സോളാറിൽ നിന്ന് എടുക്കുന്ന വൈദ്യുതി കൂടി ചേർത്ത് തന്നെയാണ് total consumption വരുന്നത്. പക്ഷേ ഈ total consumption നിങ്ങൾ ഫിക്സഡ് ചാർജിന് എടുക്കണമെന്ന് regulatory commission പറഞ്ഞിട്ടില്ല. റെഗുലേറ്ററി കമ്മീഷൻ്റെ ഓർഡർ ഇതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന monthly consumption slab ഇങ്ങനെ കാണിച്ചിട്ട് അതിൽ പറയുന്നത് ഫിക്സഡ് ചാർജ്ജ് ഇവിടെ എഴുതിയിട്ടുണ്ട്, എനർജി ചാർജ്ജ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഫിക്സഡ് ചാർജ്ജ് വേറെ തരത്തിലെടുക്കാനായിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എനർജി ചാർജിന് എങ്ങനെ എടുക്കുന്നോ അതേ തരത്തിൽ ഫിക്സഡ് ചാർജ്ജ് എടുത്താൽ മതി. Only net energy is chargeable നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഫിക്സഡ് ചാർജ്ജ് നിങ്ങൾ അങ്ങനെ എടുത്താൽ മതി. ഇതേ ശരിയല്ലേ? നിങ്ങൾ നെറ്റ് എനർജി വെച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ലെങ്കിൽ ഈ ഫിക്സഡ് ചാർജിന് മാത്രം നിങ്ങൾ ഈ ടോട്ടൽ monthly consumption എടുക്കേണ്ട രീതി എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിങ്ങൾ അങ്ങനെ ഒരു ഓർഡർ ഇറക്കി. ആ ഓർഡറിൻ്റെ ന്യായീകരണം ഇവിടെ regulatory commission പറഞ്ഞത് ആ കൺവേർഷനിലേക്ക് മാറാൻ കാരണമായിട്ടിവിടെ പറഞ്ഞത് നിങ്ങൾ വായിച്ചു നോക്കുക. അതായത് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് അവരുടെ കണക്റ്റഡ് ലോഡ് ഇങ്ങനെ കൃത്യമായിട്ട് റെഗുലറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രായോഗികമായിട്ട് ഇത് പരിഗണിക്കാൻ അല്ലെങ്കിൽ കണക്ക് കൂട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനർജി consumption മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്തൊരു പോംവഴി എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഈ മറുപടി മാത്രമേ റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും ഭാവിയിൽ നമ്മൾ എങ്ങനെ പോയാലും കിട്ടുകയുള്ളൂ. ഇതൊരു നെഗറ്റീവ് മെസ്സേജാണ്. ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിക്കുക.
ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജിക്കും കൂടി ഫിക്സഡ് ചാർജ്ജ് വാങ്ങുന്നു എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് മെസ്സേജാണ്. ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിന് മാത്രമുള്ള ഈ ഒരു തെറ്റായ കീഴ്വഴക്കം നെഗറ്റീവ് മെസ്സേജാണ്, അത് ഓർക്കുക. ഭാവിയിൽ വരുന്ന പ്രൊസ്യൂമേഴ്സിനുള്ള ഒരു വാണിംഗ് ആണത്. കേരളത്തിൽ മറ്റൊരു താരിഫ് വിഭാഗത്തിനും കൊമേഴ്സ്യലിനോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിക്കോ ഇല്ലാത്ത ഒരു രീതി കേരളത്തിലെ ഡൊമസ്റ്റിക് താരിഫിന് മാത്രം ഏർപ്പെടുത്തിയ ഈ ഒരു ഫിക്സഡ് ചാർജിൻ്റെ ഒരു തെറ്റായ കീഴ്വഴക്കം ദയവ് ചെയ്ത് മാറ്റുക. ഞാൻ പറഞ്ഞല്ലോ എന്താണ് നെഗറ്റീവ് മെസ്സേജ്. നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുവിന്നാണ് പറഞ്ഞത്. സോളാർ നിങ്ങൾ സ്ഥാപിക്കുക, അതിൽ നിന്ന് നിങ്ങൾ കൂടുതൽ എനർജി യൂസ് ചെയ്യുക, നിങ്ങൾക്ക് സീറോ ബില്ലേ വരുള്ളൂ. ഷാജഹാൻ പറഞ്ഞ പോലെ സീറോ ബില്ലേ വരുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന എനർജി നിങ്ങൾ കൂട്ടിക്കോളൂ, പക്ഷേ ഞങ്ങളതിന് ഫിക്സഡ് ചാർജ്ജ് വാങ്ങും. അതാണ് തെറ്റായ മെസ്സേജ്, നെഗറ്റീവ് മെസ്സേജ്. അതായത് സോളാർ സ്ഥാപിക്കുന്നവൻ കൂടുതൽ എനർജി അവൻ ഡയറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അവന് അതിൻ്റെ ഒരു ഭാഗം കെ എസ് ഇ ബിക്ക് ഫിക്സഡ് ചാർജായിട്ട് കൊടുക്കണം. ആ ഒരു നിയമം തെറ്റാണെന്നാണ് ഈ പറഞ്ഞത്. മീൻസ് അതൊരു നെഗറ്റീവ് മെസ്സേജാണ്. കാരണം ഇത് വലിയൊരു തെറ്റായ രീതിയാണ് കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിൻ്റെ നേർക്കുള്ള ഈ ഒരു അറ്റാക്ക്. വെറുമൊരു കൺസെഷണൽ റേറ്റ്, ഒരു ഇൻസെൻറ്റീവ് മാത്രം സ്വീകരിച്ചുകൊണ്ട് വെറും രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയ്ക്ക് ഈ വൈദ്യുതി കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നത് ആ വില കുറവായതുകൊണ്ട് വില കുറഞ്ഞ വൈദ്യുതിയാണ് കൊടുക്കുന്നതെന്ന് സ്ഥാപിക്കുന്നത് ഷാജഹാനായാലും നമ്മുടെ നന്ദകുമാറായാലും അത് തെറ്റായ മെസ്സേജാണ്. അതുകൂടാതെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, ഈ ഫിക്സഡ് ചാർജ്ജ് ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന, ഞാൻ സോളാർ സ്ഥാപിച്ച് ഞാൻ നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും ഒരു ഫിക്സഡ് ചാർജ്ജ് ഈടാക്കുന്നു എന്നുള്ളത് ഒരു നെഗറ്റീവ് മെസ്സേജാണ്. കേരളത്തിന് പുറത്ത് ഏതെങ്കിലും സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു കീഴ്വഴക്കമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം ഷാജഹാൻ്റെ മെസ്സേജിൽ നമ്മൾ കേട്ടത്, കേരളത്തിൽ സോളാർ സ്ഥാപിച്ചവരെല്ലാം മധ്യവർഗ സമ്പന്നരാണ്. ശരിക്കും ഞാൻ ആ വിഭാഗത്തിൽ തന്നെയാണ് പെടുന്നത്. കാരണം ഞാൻ സർക്കാർ സർവീസിൽ ജോലി ചെയ്ത് ഏകദേശം പെൻഷനായ സമയത്ത് ബാങ്കിൽ നിന്നും ലോണെടുത്ത് വീട് പണിയുന്നതിൻ്റെ കൂടെ സോളാർ സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് പെൻഷൻ ആനുകൂല്യം വെച്ച് ആ ലോൺ മൊത്തം അടച്ചു തീർത്തു. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സർക്കാർ ജോലിക്കാരനായിരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ആ സമ്പന്നതയിൽ താഴെ ക്ലാസ്സിൽ എന്നെ പെടുത്തുവാൻ പറ്റില്ല. എൻ്റെ പെൻഷൻ ആനുകൂല്യം വെച്ചാണ് ഞാൻ ഈ സോളാർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി ഒരു ചോദ്യം, ഈ ലോൺ എടുത്തവരും ഇതിൽ തന്നെ പെടുമോ? ഈ മധ്യവർഗ സമ്പന്നരിൽ പെടുമോ? കാരണം മന്ത്രിയെ കണ്ട് നമ്മുടെ മെമ്മോറാണ്ടം കൊടുത്തപ്പോഴും മന്ത്രി പറഞ്ഞ ഭാഷ ഇതേ വാക്ക് തന്നെയാണ്, സോളാർ സ്ഥാപിച്ചവരെല്ലാവരും സമ്പന്നരാണ്. കേട്ടില്ലേ വിശേഷങ്ങൾ? ഓക്കെ, നിങ്ങൾ ദയവായി ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.